നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രേവതി സച്ചിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ സച്ചിയോട് രേവതി പറഞ്ഞു, ചെയിനൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, പക്ഷെ അതിന് കുറച്ച് പൈസ ആവൂലേ, ഞാൻ ആരുടെയും പലിശയ്ക്ക് മേടിക്കാന്നൊക്കെ സച്ചി പറഞ്ഞു. പക്ഷെങ്കില് രേവതി പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ, പലിശയ്ക്ക് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് കുറെ പൈസ കൊടുക്കേണ്ടതായിട്ട് വരും പലിശയിനത്തിൽ തന്നെ. പക്ഷെ അത് നമുക്ക് നഷ്ടമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഒന്നും രണ്ടും രൂപയൊന്നും പോരാ, രണ്ട് രണ്ടര ലക്ഷം രൂപ വേണം. അത്രയും പൈസയൊക്കെ പലിശയ്ക്ക് മേടിക്കാന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്താലോ, കാറ് വെച്ച് എടുത്താലോ എന്ന് ചോദിക്കുകയാണ്. നല്ല കഥയായി. ഇനിയിപ്പൊ അതിന് മേലെ ഇനിയും പൈസ എടുക്കാനായിട്ട് ഒന്ന് എടുത്തിട്ടുണ്ടല്ലോ കാറ് വെച്ച്, ഇനിയും കൂടുതൽ എടുക്കാൻ പറ്റുന്ന കാര്യമാണോ സച്ചേട്ടാ? അതൊന്നും വേണ്ടാന്ന് പറയാ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, എല്ലാവരും സമ്മാനം കൊടുക്കും. ആ വർഷ ശ്രീകാന്തും സുധി ശ്രുതി എല്ലാവരും കൊടുക്കണ സമയത്ത് നമ്മൾ മാത്രമൊന്നും കൊടുക്കാരുന്ന എങ്ങനെ ശരിയാവുന്നേ? പോരാത്തേന് ഞാൻ അച്ഛമ്മയുടെ അടുത്ത് നിന്നാ വളർന്നേ. അച്ഛമ്മയെന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തം അമ്മയെ പോലെ തന്നെയാ. നമ്മളും എന്തേലും കൊടുക്കണ്ടേ? അപ്പോഴേക്കും രേവതി പറഞ്ഞു, എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട് സച്ചേട്ടാ. എന്താ? അതുണ്ടല്ലോ, എന്റെ സ്വർണ്ണം ഉണ്ടല്ലോ അമ്മയുടെ കയ്യില്, നമുക്കത് വാങ്ങിയാലോ? അത് വാങ്ങിയിട്ട് എന്ത് ചെയ്യാനാ? അതൊന്നെങ്കിൽ വിൽക്കോ അല്ലെ പണയം വെക്കോ എന്തേലും ചെയ്യാം, അപ്പൊ കുറച്ച് പൈസ കിട്ടൂലോ. അത് ശരിയാണ്, പക്ഷേ അത് പിന്നെ നീ വാങ്ങിച്ചിട്ടുണ്ടോ എങ്ങനെ ശരിയാവുന്നേ? അമ്മ തരുമെന്ന് തോന്നുന്നുണ്ടോ? അതെന്താ? അല്ല നീ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അതിനിപ്പോ എനിക്കിടാൻ വേണ്ടിട്ടല്ലോ സച്ചേട്ടാ ആ സ്വർണം വാങ്ങുന്നേ. അത് അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കല്ലേ, അച്ഛമ്മ തന്ന സ്വർണ്ണമല്ലേ അത് കൂടുതല്, അപ്പൊ പിന്നെ എന്താ? അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെ സച്ചേട്ടാ, മറ്റുള്ളവരുടെ മുൻപിൽ പോയി ഇന്ന് കൈ നീട്ടുന്നേക്കാളും ഭേദം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ. അത് അമ്മയുടെ കയ്യിൽ വെറുതെ ഇരിക്കുമല്ലേ, എനിക്ക് വേണ്ട, എനിക്കിടാൻ വേണ്ട. ഞാനൊരു ശപഥം ചെയ്തിട്ടുണ്ട്, സച്ചേട്ടൻ വാങ്ങിത്തരുന്ന അധ്വാനിച്ച് വാങ്ങിത്തരുന്ന ആഭരണങ്ങൾ മാത്രം ധരിക്കു ധരിക്കുള്ളൂ എന്നുള്ളത്. അതിനൊരു മാറ്റം ഉണ്ടായാലും പോകുന്നില്ല. പക്ഷെ അച്ഛമ്മയ്ക്ക് വേണ്ടാകുമ്പം ഇതിനകത്തൊരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒടുവിൽ സച്ചിക്കും തോന്നി അതൊരു നല്ല കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടാവും. പക്ഷേങ്കിൽ ഇത് അമ്മയോട് ചോദിക്കണമല്ലോ. ഈ സമയത്ത് ചന്ദ്രമതി ഭാമയുടെ അടുത്ത് പോയിരിക്കുമായിരുന്നു, ഭാമേനെ കാണാൻ വേണ്ടിയിട്ട്. സച്ചി രേവതിയും കൂടെ രവീന്ദ്രന്റെ അടുത്തേക്കുന്നു. ആ സമയം സുധി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടാ? അല്ല അച്ഛമ്മയുടെ പിറന്നാളല്ലേ വരുന്നേ, എന്തെങ്കിലും കാലത്തിൽ കൊടുക്കണമല്ലോ ഞങ്ങള്. എല്ലാരും സമ്മാനം കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾ മാത്രം കൊടുക്കാരുന്ന എങ്ങനെ ശരിയാന്നേ? അതേടാ, നിങ്ങളും കൊടുക്കണം. അല്ല അച്ഛൻ എന്തെങ്കിലും സമ്മാനം കൊടുക്കുന്നുണ്ടോ? പിന്നെ എന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനും എന്തേലും സർപ്രൈസ് ഒരുക്കണം, എനിക്കും കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എന്ത് കൊടുക്കണം എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല അച്ഛാ, ഒരു മാല വാങ്ങിച്ചു കൊടുക്കാൻ ആലോചിച്ചിട്ടുണ്ട് അച്ഛാ. അല്ല രേവതി സ്വർണ്ണാഭരണങ്ങൾ അമ്മയുടെ കയ്യിൽ ഇരിപ്പില്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഉണ്ട്. അല്ല ആ സ്വർണ്ണം ഒന്ന് വാങ്ങിച്ചു തരാമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് സുധി അത് കേട്ടോണ്ട് വന്നേ. ഹാ അത് കൊള്ളാലോ, അത് വാങ്ങിക്കുന്നതിന് നീ ഇപ്പൊ ആരുടെയും ചോദിക്കേണ്ട കാര്യമുണ്ടോ? നീ അത് വാങ്ങിച്ചോടാ മോനെ. അല്ല ഞങ്ങൾ ചോദിക്കുന്ന എങ്ങനെയാ, അച്ഛൻ തന്നെ ചോദിച്ചത് വാങ്ങി തന്നാ മതി.
രവീന്ദ്രൻ പറഞ്ഞു, അതെന്താടാ മോനെ, ഞാൻ നിങ്ങൾ ചോദിച്ച തരത്തില്ല, തരുവൊക്കെ ചെയ്യും, എന്നാലും അത് ശരിയാവും തോന്നില്ല. അച്ഛൻ തന്നെ ചോദിക്കുക, ആ അവള് ചന്ദ്ര ഭാമയുടെ അടുത്തേ പോയേക്കോ, അവളിങ്ങോട്ടേക്ക് വരട്ടെ, അവള് വന്നു കഴിയുമ്പോ ഞങ്ങൾ ചോദിച്ചു വാങ്ങാം. ഇതെല്ലാം കേട്ടുന്ന സുധി ഒന്ന് ഞെട്ടി. ദൈവമേ, താൻ പെട്ടെന്ന് തോന്നേ ആ സ്വർണം താനത് വാങ്ങിച്ചെന്നുള്ള കാര്യം സച്ചിക്കാണെങ്കിലും രേവതിക്കാണെങ്കിലും അറിയത്തില്ല. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യം എന്താവും? അത് ചിന്തിക്കാൻ പറ്റുന്നല്ലോ അപ്പുറമായിരുന്നു സുധിക്ക്. സുധിക്ക് ആകെപ്പാടെ വെപ്രാളമായി. പെട്ടെന്ന് സുധി എന്ത് ചെയ്തു, പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, അല്ലടാ നീ ഇതെങ്ങോട്ടാ പോന്നേ? അതെ ഞാൻ ഇപ്പൊ തന്നെ വരാം അച്ഛാ, ഒരത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞ് സുധി അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ഭാമയുടെ അടുത്ത് കൊതിയെന്നുണയാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചന്ദ്രമതി. ഉം കാരണം കുറച്ചു ദിവസം തീർത്ഥാടനം കഴിച്ചിട്ട് വന്നാലേ കുറെ കാര്യങ്ങൾ പറയാനുണ്ടല്ലോ. ഉം പിന്നീട് രേവതിയുടെ കാല് ശരിയായതിനെ കുറിച്ചും, ഓ പേടിക്കണ്ട, ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്. രേവതിയുടെ കാല് ശരിയായില്ലായിരുന്നെങ്കിൽ ഞാൻ വീട്ടിൽ വന്ന് കിടന്ന് ജോലി ചെയ്യേണ്ട വന്നേനെ. ഓ അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനം, ചിന്തിക്കാൻ പോലും പറ്റില്ല. കൃത്യസമയത്ത് തന്നെ നമ്മൾ എത്തിയത് ഭാമേ. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, കാല് ശരിയായില്ലായിരുന്നെങ്കിൽ നീ ഒരു വട്ടം കൂടി നീ പോണ്ട വന്നേനം തീർത്ഥാടനത്തിനും. ഉം അത് ശരിയാ, ദൈവമേ അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കുമാണ് സുധി ഓടിക്കതച്ചങ്ങോട്ട് വരുന്നേ. സുധിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭാമ ചോദിച്ചു, ആഹാ ഇതാര് സുധിയാ, ഇതെന്നെ എന്നെ കാണാൻ വേണ്ടി വന്നാണല്ലോ, നിന്നെ ഇങ്ങോട്ട് കാണാൻ പോലും ഇല്ലോടാ, ഇതെന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും സുധി പറഞ്ഞു, ആ അത് പിന്നെ ആന്റി അമ്മ എന്തിയേ, അമ്മ അകത്തുണ്ടെന്ന് പറയണം. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ ചന്ദ്രമതി ചോദിച്ചു, എന്താടാ അമ്മേ? അത് പിന്നെ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അമ്മ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞ് വിളിച്ചു. എടാ നീ കാര്യം എന്താ വെച്ചാ പറ. അതെ, രേവതിയുടെ സ്വർണ്ണമില്ലേ, അത് തിരികെ കൊടുക്കണമെന്ന്. തിരികെ കൊടുക്കണമെന്ന് ആര് പറഞ്ഞു? ഹ, അവൾക്ക് സ്വർണ്ണമൊന്നും വേണ്ടെന്നല്ലേ പറഞ്ഞേ, അവള് ഊരി തരുവല്ലേ ചെയ്തേ, ഇനി അവൾക്ക് ആ ആഭരണം ഇടാൻ വേണ്ടെന്ന്. അത് ശരിയാ, പക്ഷെ അച്ഛനോട് സച്ചിൻ രേവതിയും പറയുന്ന ഞാൻ കേട്ടു, ആ സ്വർണം അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണമെന്ന്, അവർക്ക് വേണമെന്ന്. ഏ അങ്ങനെ പറഞ്ഞോ? എടാ പെട്ടുപോയല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ ആ സ്വർണത്തെക്കുറിച്ച് ഉറപ്പായിട്ടും തന്നെ ചോദിക്കും. ഇനിയിപ്പൊ എന്ത് ചെയ്യും അമ്മേ? ആ എന്ത് ചെയ്യാനാ, നീ പണയം വെച്ച ആ സ്വർണ്ണക്കട ഉണ്ടല്ലോ, അവിടെ പോയിട്ടൊരു കാര്യം ചെയ്യാ, നീ അതും കൂടെ ആ ഫിനാൻസ് കമ്പനി പോയതും കൂടെ എടുത്തോണ്ട് വാ. നിന്റെ ഈ അക്കൗണ്ടിൽ കുറച്ച് പൈസ കാണുമല്ലോ, നീ എടുത്തിട്ടോ അല്ലെങ്കിൽ ആരുടെയും കടം മേടിച്ചിട്ടോ പോയി എടുത്തോണ്ട് വരാൻ പറയണം. അപ്പോഴേക്കും സുധിയൊന്നും മിണ്ടിയില്ല. എന്താടാ ഞാൻ പറഞ്ഞു കേട്ടില്ലേ? ഭാമ പറഞ്ഞു, അതെ അതെടുത്തോണ്ടേ കൊടുത്തിട്ട് ചന്ദ്ര അതുമായിട്ട് വീട്ടിലേക്ക് പോയാൽ മതി, ചോദിക്കുമ്പോ ചന്ദ്രയ്ക്ക് എടുത്തു കൊടുക്കാലോ. അപ്പോഴേക്ക് സുധി പറഞ്ഞു, അതിനി സാധിക്കുമെന്ന് തോന്നുന്നില്ലമ്മേ. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ? അമ്മേ അത് പിന്നെ അതിന് പണയം എടുക്കാൻ പറ്റില്ല. പണയം എടുക്കാൻ പറ്റില്ലെന്നോ? നീ എന്ത് വർത്താനാണോ പറയണേ? അമ്മേ അത് ഞാൻ വിറ്റു. വിറ്റെന്നോ? എടാ നീ എന്താ പറഞ്ഞേ? അതേമ്മ ഞാനത് വിറ്റു, അത്രയും പൈസ കിട്ടില്ലായിരുന്നു, പൈസ കിട്ടില്ലാത്തോണ്ട് അത് വിൽക്കേണ്ടതായിട്ട് വന്നു. ചതിച്ചല്ലോ എന്റെ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി സുധിയെ തലങ്ങും വിലങ്ങും തല്ലുവാണ്. എടാ നീ എന്നെ കൊല്ലാക്കൊല ചെയ്യിക്കാൻ വേണ്ടിട്ടുണ്ടായതാണടാ, അല്ലെങ്കിൽ നിന്നെ കണ്ടതിന് ശേഷം എനിക്കൊരു സമാധാനം ഉണ്ടായിട്ടില്ല. അപ്പോഴേക്കും ഭാമ ഇടയ്ക്ക് കയറി, നീ എന്തൊക്കെയാ ചന്ദ്രയെ കാണിക്കുന്നു ചോദിച്ചോണ്ട്. പറഞ്ഞ കേട്ടില്ലേ, ഇവൻ ആ സ്വർണം കൊണ്ട് വിറ്റു, ഇനി ഞാൻ എന്ത് ചെയ്യാനാ?
ഞാനിനി ചെന്നിട്ട് എന്ത് പറയും? രവിയേട്ടന്റെ മുഖത്ത് എങ്ങനെ നോക്കും? അതുപോലെ തന്നെ രേവതി, അവളുടെ മുന്നിൽ ഞാൻ ഒന്നും അല്ലാതായി തീരില്ലേ? ഇതെന്താ ഇവൻ മനസ്സിലാക്കാത്തെ? അമ്മ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, എന്നെ തല്ലല്ലാമേ, ഞാൻ ചത്തുപോകും, നീ ചാവടാ, ഇതിനേക്കാളും നല്ല അതാ. നിന്നെ കൊന്നിട്ട് ജയിലിൽ പോയി കിടന്നാലും ഭേദ കുഴപ്പമില്ല, ഇതിനേക്കാളും ഭേദം അതാന്ന് എനിക്ക് തോന്നേ. അല്ലെങ്കിൽ നീ എന്നോട് ഈ ചതി ചെയ്യില്ലായിരുന്നു. ഒരു വാക്കെങ്കിലും നീ പറഞ്ഞോടാ. പാ പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യും ചന്ദ്ര, എനിക്കറിയില്ല. എനിക്ക് വീട്ടിലേക്ക് പോകാൻ പോലും പറ്റുമെന്ന് തോന്നില്ല. ഞാൻ ചെയ്യുന്ന ഉടനെ രവിയേട്ടൻ സ്വർണം ചോദിക്കും. ഇവന് കൊടുത്തെന്നറിഞ്ഞാ എന്നെ ആ സെക്കൻഡ് വീട്ടിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്യും. സുധി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഒടുവില് ഭാമ എന്നിട്ട് സുധിയോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും നീ ആ സ്വർണം ഉണ്ടാക്കി കൊടുക്ക്. ചന്ദ്രമതി പറഞ്ഞു, അത് ഉണ്ടാക്കി കൊടുത്താലും അതുപോലെ തന്നെ സ്വർണം കിട്ടണമെന്നില്ലല്ലോ. അപ്പോഴേക്കും സുധിയുടെ മനസ്സിൽ ഐഡിയ വന്നു. സുധി പറഞ്ഞു, അമ്മേ അന്ന് ഞാൻ ഒരു കാര്യം ചെയ്തായിരുന്നു. എന്ത് കാര്യം? അല്ല, ആ സ്വർണം വിൽക്കുന്നതിന് മുമ്പ് അതിന്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോയോ? ഭാമ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഗോൾഡ് കവറിങ് മേടിച്ചാ പോരെ. ഗോൾഡ് കവറിങ്ങോ? തൽക്കാലത്തേക്ക് പിടിച്ചേക്കായിട്ട് അതാവും, പിന്നീട് അതുപോലത്തെ സ്വർണം മേടിച്ച് എങ്ങനെയും മാറ്റി കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ ഇപ്പൊ പെട്ടുപോകും ചന്ദ്രൻ നീ. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാണല്ലോ. സുധി പിന്നെ എന്ത് ചെയ്യണം, അതുപോലെ തന്നെ ഗോൾഡ് കവറിങ് പോയി മേടിച്ചു. അത് ചന്ദ്രമതി കൈ കൊണ്ട് കൊടുക്കുകയാണ്. ചന്ദ്രമതിയാണ് പേടിച്ച് വിറച്ചാണ് അതും കൊണ്ട് വീട്ടിലേക്ക് പോകുന്നത്. എങ്ങനെയാവൂന്ന് അറിയത്തില്ല. ദൈവമേ പിടിക്കപ്പെടലെന്നൊക്കെ എടുത്തോണ്ട് സർവ്വദൈവങ്ങളെ വിളിച്ച് വീട്ടിലേക്ക് ചെന്നു. അപ്പോഴേക്കും സുധിയും ചന്ദ്രനും കൂടെ ഒരുമിച്ച് ചെല്ലുന്നുണ്ടപ്പം രവീന്ദ്രൻ ചോദിച്ചു, അല്ല ഇവൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നോ? അത് പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴി ഞാൻ സുധിയെ കണ്ടതാ. ഓ അങ്ങനെയാണല്ലേ. രേവതി സച്ചിയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ രേവതിയുടെ സ്വർണ്ണം നിന്റെ കയ്യിൽ ഇരിപ്പില്ലേ, ഒരു കാര്യം ചെയ്യാ, നീ അതെടുത്തോണ്ട് കൊടുക്ക്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇവക്ക് സ്വർണ്ണോ? ഇവക്കെന്തിനാ സ്വർണ്ണം? ഇവളല്ലേ പറഞ്ഞു ഇവൾക്കത് ഇടാൻ വേണ്ടെന്നൊക്കെ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, നീ അതറിയേണ്ട കാര്യമില്ല, അവൾ ഇടുവോ ഇടാതിരിക്കുവോ അതൊക്കെ ചേ അന്വേഷിക്കേണ്ട കാര്യം നിനക്കെന്താ? അത് നിന്റെ സ്വർണ്ണമൊന്നുമല്ലോ, അത് അമ്മ വാങ്ങിച്ചു കൊടുത്ത സ്വർണ്ണമല്ലേ അവക്ക്. പിന്നെ നീ വിഷമിക്കേണ്ട കാര്യമില്ല, അത് നിങ്ങൾ എടുത്തു കൊടുത്താ മതി. ചന്ദ്രമതിക്ക് വല്ലാത്തൊരു വെപ്രാളമൊക്കെ ഉണ്ടായി. കൊടുക്കാൻ പോകുന്ന ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണ്. ശരി ഞാൻ പോയി എടുത്തോണ്ട് വരാം, എനിക്കിപ്പോ എന്തിനാ എന്നൊക്കെ ചോദിച്ചോണ്ട് ചന്ദ്രമതി അകത്തേക്ക് കയറിപ്പോയി. സുധി പറഞ്ഞു, അല്ലച്ചാ എന്തിനാ ഇപ്പൊ ഇവർക്ക് സ്വർണം? അത് നിനക്ക് എന്തിനാടാ ഏ അറിയേണ്ട ആവശ്യം? നീ എന്തിനാ അറിയണേ? നിന്റെ ഭാര്യയുടെ സ്വർണ്ണവും ചോദിച്ചല്ലോ, പിന്നെ നീ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. അല്ല വല്ല പണയം വെക്കാനോ മറ്റോ, പണയം വെച്ചാ തീർന്നില്ലേ? അത് പണയം വെക്കുവോ വിൽക്കുവോ അതിന് കഴുത്തിലിട്ടോ നടക്കുവോ എന്തേലും അവര് ചെയ്തോട്ടെ. സുധിക്ക് ആ പാ ടെൻഷനായി. സുധി നേരെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് ടെൻഷനുണ്ട്. എന്താ? എങ്ങാനും വല്ല പണയം വെക്കുവോ വിൽക്കാനോ അങ്ങനെ പോവോ? ഒന്നും മിണ്ടായിരിക്കില്ല അവിടെ, അതൊന്നും ഉണ്ടായിരിക്കില്ല, അങ്ങനെയൊന്നും പണയം വെക്കാനൊന്നും പോകത്തില്ല, നീ ധൈര്യമായിട്ടിരിക്കുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതി ആ സ്വർണ്ണമായിട്ട് വന്നിട്ട്, സ്വർണ്ണമല്ല ഗോൾഡ് കവറിങ്ങുമായിട്ട് വന്ന് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇന്നാ നിന്റെ സാധനം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കുവാണ്. രേവതി അത് മേടിച്ച് നോക്കി. രേവതി പെട്ടെന്നൊന്നും മനസ്സിലായില്ല, തന്റെ അതേ സ്വർണ്ണാഭരണം തന്നെ, കാരണം ഡിസൈൻ അതുപോലെ തന്നെ, മാറ്റിയെന്നുള്ള കാര്യങ്ങൾ അറിയത്തില്ലല്ലോ.
ആ സമയത്ത് സുധി വല്ലാത്തൊരു പേടിയോട് കൂടിയിട്ട് ചന്ദ്രമതിയെ നോക്കുവാണ്. ചന്ദ്രമതിയും അതുപോലെ തന്നെ ടെൻഷനിൽ തന്നെയായിരുന്നു. സച്ചി അത് മേടിച്ചു നോക്കിയിട്ട് പറഞ്ഞു, രേവതി നന്നായിട്ട് നോക്കിക്കോട്ടോ, തരുന്ന അമ്മയാണ്. ഇതെന്താ സച്ചിയേട്ടാ അങ്ങനെ പറഞ്ഞ്? പിന്നെ അല്ലാതെ അമ്മ സ്വർണത്തെ ചിലപ്പോ മുക്കുവണ്ടം വരെ ആക്കുന്ന ആളാ, വിശ്വസിക്കാൻ പറ്റില്ല, കള്ളന്മാരുടെ കാലമല്ലേ ഇത്, സ്വന്തം ഒരു കള്ളൻ സ്വന്തം വീട്ടിലുണ്ടല്ലോ, അതുകൊണ്ടാന്ന് പറയണം. അത് കേട്ട പിടിവെട്ടേറ്റ അവസ്ഥയില് സുധിയും ചന്ദ്രമതിയും കൂടി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ പുതിയ ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്ത് പുതിയ കഥയായ സുധിയുടെയും സുധീഷിന്റെയും നിധിയുടെയും വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.